ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ എന്താ പറയുക ഇന്ദ്രൻ ഇന്ദ്രൻ ഹോസ്പിറ്റലിൽ പോയി എങ്ങനെയെങ്കിലും ഡോക്ടറെ അടുത്തുനിന്ന് ആ പരിശീലനം നേടണം എന്നുള്ള ആഗ്രഹവും വ്യഗ്രതയും ഒക്കെ കൊണ്ട് നേരെ കർത്തയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കർത്തയാണല്ലോ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം ആരെയോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വേഗം അകത്ത് കയറി ചെന്നു. എന്താ, എന്ത് വേണം എന്ന് ചോദിച്ചു. സത്യം പറയാലോ ഡോക്ടറെ, ഇങ്ങോട്ടേക്ക് എന്താ പറ്റി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നാൻ? അല്ല, എനിക്ക് പെട്ടെന്ന് ഡോക്ടറെ ഒന്ന് കാണണമെന്ന് തോന്നി. എന്താ ഉറക്കമില്ലേ, അതോ വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് പിന്നെ ഡോക്ടറെ ഇങ്ങോട്ടേക്ക് വരണം എന്ന് കരുതിയതല്ല, പക്ഷേ എങ്കിൽ ഡോക്ടറുടെ ഒരു സഹായം എനിക്ക് ആവശ്യമുണ്ട്. എന്ത് സഹായം ഇന്ദ്ര എന്ന് ചോദിച്ചു. ഡോക്ടറെ, ഡോക്ടർക്ക് മാത്രമേ അതിന് കഴിയുള്ളൂ. വളച്ചു കെട്ടില്ലാതെ കാര്യം പറയുമായിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പൊ കുറച്ചു നേരം ഇങ്ങനെ മിണ്ടാതെ നിന്നു. അപ്പൊ ഡോക്ടർക്ക് മനസ്സിലായി ഇവൻ എന്തോ ഒരു വള്ളിക്കേസുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ന്. ഡോക്ടർ കുറച്ചു നേരം ഇങ്ങനെ നോക്കിയിരുന്നപ്പോഴത്തേനും ഇന്ദ്രൻ പറഞ്ഞു, അതെ, മറ്റൊന്നുമല്ല, എനിക്ക് ഒരു ക്ലാസ് വേണം. ക്ലാസ്സോ? എന്തിന്റെ ക്ലാസ്? ഇന്ദ്രൻ എന്താ ഉദ്ദേശിച്ചത്? എനിക്ക് മനസ്സിലായില്ല. എന്റെ ഡോക്ടറെ, ഏതോ ഒരു മെഡിക്കൽ ബോർഡ്, അതുകൊണ്ട് മനുഷ്യന് ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. എന്നെ പരിശോധിക്കാൻ പോവാ, ലൂസാണോ അല്ലയോ അതാണ് അവർക്കറിയേണ്ട കാര്യം എന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പോ ബോർഡ് ഈസി ആയിട്ട് കണ്ടുപിടിക്കും. കറക്റ്റ്, റൈറ്റ്. അത് കണ്ടുപിടിക്കരുത്. അതിന് ഡോക്ടർ എന്നെ ഒന്ന് സഹായിക്കണം. അതിന് എനിക്കെന്ത് ചെയ്യാൻ പറ്റും ഇന്ദ്ര? അതെ, എനിക്ക് ഡോക്ടർക്ക് രണ്ടു വിധത്തെ സഹായിക്കാം. എനിക്ക് നല്ല മരുന്ന് തന്ന് എനിക്ക് നോർമലായിട്ട് അന്നിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കാം. രണ്ട്, ബോർഡിന്റെ ആ ടെസ്റ്റ് ജയിക്കാൻ വേണ്ട പരിശീലനം അത് ഡോക്ടർ എനിക്ക് തരണം. മനസ്സിലായില്ല? അതെ എന്റെ പൊന്നു ഡോക്ടറെ, അത് ടെസ്റ്റുകൾ നടത്തിയിട്ടാണല്ലോ അവര് ഞാൻ മനോരോഗിയാണോ അല്ലയോ എന്ന് പ്രൂവ് ചെയ്യുന്നത്. അവരെന്ത് ചോദിക്കും, ഞാൻ അതിനെ എങ്ങനെയൊക്കെ മറുപടി പറയണം, എങ്ങനെയൊക്കെ ഞാൻ പെരുമാറണം, അങ്ങനെ എൻ്റെ ഇരിപ്പ്, നടത്തം, ഭാവം, അങ്ങനെ അതൊക്കെ എങ്ങനെയായിരിക്കണം, അതൊക്കെ ഒന്ന് മുൻകൂട്ടി അറിഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് തന്നാ ഒരുവിധം എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും ഇല്ലേ? ഉം എന്ന് പറഞ്ഞു. അതാണ്, അതിനുള്ള ട്രെയിനിങ്ങാ എനിക്ക് വേണ്ടത്. താനാള് കൊള്ളാലോടോ, ബോർഡിനെ പറ്റിക്കാനോ? അതെ, അതിന് ഞാൻ കൂട്ടു നിൽക്കുമെന്നാണോ താൻ കരുതിയത്? കഷ്ടം തന്നെ, ഒരിക്കലുമില്ല. എന്റെ ഒരു സഹായവും താൻ ഇതിന് പ്രതീക്ഷിക്കേ വേണ്ട എന്ന് പറഞ്ഞു ഡോക്ടർ. എന്റെ പൊന്നു ഡോക്ടറെ, വേറൊരു വഴിയില്ലാത്തത് കൊണ്ടാ വന്നത്. എങ്ങനെങ്കിലും ആ കേസിൽ എനിക്ക് തോൽക്കാൻ കഴിയില്ല. സഹായിക്ക്. മെഡിക്കൽ എത്തിക്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതുകൊണ്ട് തന്നെ തന്നെ ഞാൻ സഹായിക്കില്ല എന്ന് പറഞ്ഞു. ശരി, എങ്കിൽ ഡോക്ടർ സഹായിക്കണ്ട.
ഡോക്ടറോട് ഉപകാരം ചെയ്തു തരാൻ പറ്റുമോ? ആ കൂട്ടത്തിൽ അങ്ങനെ ചെയ്യുന്ന ആരുടെയും നമ്പർ തന്നാ മതി, ഞാൻ പോയി കണ്ടോളാം. എടോ ഇന്ദ്ര, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നിയമലംഘനത്തിന് ഏതെങ്കിലും ഒരു ഡോക്ടർ കൂട്ടു നിൽക്കുമെന്ന് തനിക്ക് തോന്നുന്നുണ്ടോ? ഡോക്ടർമാരുടെ മഹത്വമൊന്നും പഠിപ്പിക്കണ്ട. പക്ഷെ എനിക്ക് ഡോക്ടർക്ക് സഹായിക്കാൻ പറ്റുമോ ഇല്ലയോ അത് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഇനിയിപ്പോ ഡോക്ടർ എന്നെ സഹായിച്ചില്ല എങ്കിൽ ഞാൻ ആരെങ്കിലും തപ്പിപ്പിടിക്കും. ആവശ്യം എൻ്റെ ആയിപ്പോയില്ലേ, അതുകൊണ്ടാ പറഞ്ഞത്. ഡോക്ടർ പ്ലീസ് എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് സഹായിക്കാം. ഞാൻ വേണേ കാല് പിടിക്കാം, പിടിക്കട്ടെ? ഞാനൊരു ഡോക്ടറെ നമ്പർ തരാം, ഡോക്ടർ പ്രമീള. അവർക്ക് ചിലപ്പോൾ നിങ്ങളെ സഹായിക്കാൻ പറ്റും എന്ന് ഇന്ദ്രനോട് പറഞ്ഞു. അപ്പൊ ഇന്ദ്രൻ വേഗം തന്നെ ആണോ, ആഹാ എന്നാ അത് മതി, നല്ല പേര് ഡോക്ടർ പ്രമീള എന്ന് പറഞ്ഞു. അപ്പൊ ഡോക്ടർ വേഗം തന്നെ എഴുതി കൊടുക്കുകയാണ് കേട്ടോ ആ നമ്പരൊക്കെ. എന്നിട്ട് ഇന്ദ്രൻ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മതി, ആ ഞാനേ വിളിച്ചു പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. എന്നാ ശരി ഡോക്ടറെ, കാണാം. അയ്യോ വേണ്ടേ, ഇനി കാണുകയേ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വേഗം അവിടുന്ന് ഇന്ദ്രൻ പോയി. പിന്നെ കാണുന്നത് നമ്മുടെ പല്ലവീനെയും അതുപോലെ തന്നെ സേതുവിനെയാണ്. അപ്പൊ സേതു ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേനും പല്ലവി അങ്ങോട്ടേക്ക് എത്തിയിട്ടോ. എന്താ സേതുവേട്ടൻ വാ എന്ന് പറഞ്ഞ് സേതുവിനെയും കൂട്ടിക്കൊണ്ട് ഒരു സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പൊ ഇതേണ്ട ഒരു അമ്പലത്തറയിലേക്കാണ് പോണത്. അപ്പൊ ഇതെന്താ സംഭവം, എന്തിനാ പല്ലവി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്? വീട്ടിൽ വെച്ച് തന്നാ ശരിയാവില്ല, എല്ലാവരും കാണും, അതാ പുറത്ത് വെച്ച് കാണാന്ന് പറഞ്ഞത്. ഏ അപ്പൊ സേതുവിന് ഭയങ്കര നാണോ സന്തോഷവും. എന്താ തരാൻ പോണത്, എന്തായിരിക്കും എന്ന് ചോദിച്ചു. അല്ല ഉമ്മ എന്ന് പറഞ്ഞ. അയ്യടാ ഉമ്മയോ, മനസ്സിലിരിപ്പ് കൊള്ളാലോ, എന്താണെങ്കിലും എന്ന് പറഞ്ഞു. പിന്നെന്താ കൈ നീട്ട് എന്ന് പറഞ്ഞു. കയ്യിലാ തരാൻ പോണത് എന്ന് ചോദിച്ചു. എന്റെ പൊന്ന് സേതുവേട്ടാ, ഒന്നാ ഉമ്മയൊന്നും അല്ലെന്നേ, പിന്നെന്താ എന്ന് ചോദിച്ചു. കുറച്ച് കാശാ, കോളേജിലെ സ്റ്റാഫുകൾ നടത്തുന്ന ഒരു കുറി ഉണ്ടായിരുന്നു, ഇത്തവണ എനിക്കതടച്ച് അടിച്ചത്. സേതുവേട്ടന് കാശിനാവശ്യമുള്ള സമയല്ലേ, അതുകൊണ്ട് സേതുവേട്ടൻ തന്നെ ഇത് വെച്ചോ എന്ന് പറഞ്ഞ് സേതുവിന്റെ കയ്യിലേക്ക് ഇത് കൊടുക്കുകയാണ്. അപ്പൊ സേതു വാങ്ങിയിട്ട് ഭയങ്കര സന്തോഷമാണോ സങ്കടമാണോ എന്നറിയില്ല. എന്തിനാ പല്ലവി താൻ എനിക്ക് തന്നത്? ഈ കട മുഴുവൻ ഞാൻ എങ്ങനെ വീട്ടും? തിരിച്ചു തരണമെന്ന് ഞാൻ പറഞ്ഞോ? കുറച്ചു കാലം കൂടിയല്ലേ പറ്റൂ എന്റെ നിന്റെ എന്നൊക്കെ പറഞ്ഞ് കോളം ധരിക്കാൻ. പിന്നീട് ഡിവോഴ്സ് കഴിഞ്ഞാ ഞാനും നീയും ഇല്ല, പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം സേതു ചിരിച്ചു. അപ്പൊ ഈ പണം നമ്മുടെ പണമായി മാറില്ലേ? എന്നാലും എന്നാലും എന്നെ ഇങ്ങനെ ആരും സ്നേഹിച്ചിട്ടില്ല പല്ലവി, അതുകൊണ്ടാ സഹായിച്ചിട്ടുമില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഇപ്പോ പല്ലവി എന്നെ ആദ്യമായിട്ടാ. അതെ, ശരിക്ക് കുറി തീർന്നതാ, അതുകൊണ്ട് തിരിച്ചടവൊന്നും വേണ്ട സേതുവേട്ടാ.
സേതുവേട്ടൻ ഇപ്പൊ വർക്കും കുറവല്ലേ, അതുകൊണ്ട് ഞാൻ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അറിഞ്ഞ് സഹായിക്കേണ്ട എന്റെ കടമയല്ലേ, ഞാനത് ചെയ്യണ്ടേ. നമ്മുടെ കല്യാണം ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ പലിശയും ചേർത്ത് ഞാനിതെല്ലാം തിരിച്ചു തരും. എന്ത് കാശോ? അല്ല, കാശല്ലെന്നേ, സ്നേഹം. അത് ഓക്കെ. അപ്പോ ഇപ്പൊ സ്നേഹമില്ലേ? എന്റെ ദൈവമേ, എന്റെ പൊന്നെ, ഇപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ലൈസൻസ് കിട്ടൂലോ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. ആ ഒരു ദിവസത്തിന് വേണ്ടി തന്നെയാ ഞാനും കാത്തിരിക്കുന്ന സേതുവേട്ടാ, മറ്റൊന്നും കൊണ്ടല്ല എന്ന് പറഞ്ഞു. എനിക്ക് ഒരു മേൽവിലാസം വേണം. എനിക്ക് സേതുവേട്ടന്റെ ഭാര്യയാണ് എന്ന് എല്ലാവരോടും എനിക്കൊന്ന് വിളിച്ചു പറയണം. അതിനാ ഞാൻ കാത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു അഭിമാനം ഉണ്ടല്ലോ സേതുവേട്ടാ, അത് തരുന്നൊരു ആത്മവിശ്വാസം, അതിനാ ഞാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ഉം ശരി, എന്നാലേ ഞാനും അതിനാ. ഇനി അതിന് വൈകില്ല പല്ലവി, ആ ദിവസം ഉടൻ തന്നെ എത്തും. രണ്ടുപേരുടെ ഭയങ്കര റൊമാൻറ്റിക് ഒക്കെ ആയിട്ട് ഇങ്ങനെ വഴിയെ നടന്നു പോകുമ്പോ, ആഹാ മാങ്ങയുടെ കാലമൊക്കെ ആയില്ലേ എന്ന് ചോദിച്ചു. പിന്നല്ലാതെ വേണോ എന്ന് ചോദിച്ചു. വേണോന്ന് ചോദിച്ചാ ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങി തന്ന പോലെ വേണമെങ്കിൽ മാങ്ങി വാങ്ങിത്തരാം. തെറ്റിദ്ധരിക്കില്ലെങ്കിൽ ഞാനൊരു ആഗ്രഹം പറയട്ടെ. പറഞ്ഞോ. എനിക്ക് പച്ച മാങ്ങ തിന്നണം, ഉപ്പും കൂട്ടി. ഏ, അതിന് സമയമായില്ലല്ലോ എന്ന് ചോദിച്ചു. എന്റെ പൊന്നു സേതുവേട്ടാ, ദേ മേടിക്കൂട്ടോ എന്റെ കയ്യിൽ നിന്ന്. മാങ്ങ വേണം, കടയിൽ നിന്ന് വാങ്ങിത്തരാം, പോരെ? കടയിൽ നിന്ന് വാങ്ങുന്ന മാങ്ങ എനിക്ക് വേണ്ട. പിന്നെ ദേ അങ്ങ് നോക്കിയേ എന്ന് പറഞ്ഞ് ഒരു മാവ് കാണിച്ചു കൊടുക്കാം. ആ മാവില് നല്ല മാങ്ങ നിൽക്കുന്നത് കണ്ടോ സേതുവേട്ടാ? ഉം ആ മാങ്ങ ഉം ശരിയാക്കി തരാം. പക്ഷേ അയാള് തരു ആ മാങ്ങാന്ന് പറയുമ്പോഴേ ആ വീട്ടുകാർ സമ്മതിക്കോ? അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ആ മാങ്ങ എനിക്ക് വേണം. പറ്റില്ലെങ്കിൽ അങ്ങ് വിട്ടേക്ക്. പറ്റാത്ത എന്ത്? ആ പക്ഷെ നമ്മൾ ആദ്യം നമുക്കാദ്യം കുട്ടികളാവണം. കുട്ടികളാവണോന്നോ? അയ്യേ അതല്ല, നമ്മൾ കുട്ടികളെ പോലെ ആ പ്രായത്തിലേക്ക് പോണോന്ന്. ഓ, കല്ലെറിയാൻ ഉദ്ദേശിച്ചത്? അല്ലാതെ പിന്നെ പല്ലവി എടുത്തെറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കല്ലെറിയണം, ആരുടെയെങ്കിലും തല മുട്ടിയാ ഞാൻ ഓടും, ഞാനും കൂടി ഓടുമല്ലോ. ശരി എന്നായിക്കോട്ടെ. എന്റെ സേതുവേട്ടാ, സേതുവേട്ടന്റെ ഉന്നം ഒന്ന് പരീക്ഷിച്ചാലോ? എന്നാ പിന്നെ ഇനി എന്ത് പരീക്ഷിക്കാൻ ഇരിക്കുന്നു? ഞാൻ പണ്ട് നാരായണിയുടെ വേഷം, എന്റെ പൊന്നോ ആ കഥ കേട്ട് ഞാൻ മടുത്തു. സമയം കളയാതെ വേഗം മാങ്ങ എറിയ സേതുമാധവൻ. ശരി, okay, I will do it. Good good, yeah yeah എന്ന് പറഞ്ഞു. എന്നാ വാ എന്ന് പറഞ്ഞു. പല്ലവി വരുന്നില്ലേ? അല്ല, അത് പിന്നെ ഞാൻ എന്തിനാ സേതുവേട്ടാ, ഞാനിവിടെ ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് വാച്ച് ചെയ്യാം. ഓക്കെ.
ഓക്കെ ശരി, മനസ്സിലായി. അപ്പൊ സേതുവിനെ പറഞ്ഞു വിട്ടു മാങ്ങ എറിയാൻ. സേതു അവിടെ ഇരുന്ന് കല്ലൊക്കെ എടുത്തോ ഭയങ്കര ബിൽഡപ്പൊക്കെ ഇട്ട് ആ മാങ്ങയ്ക്കിട്ട് എറിഞ്ഞു. അപ്പൊ ഇതേണ്ട ആ മാങ്ങ താഴെ വീഴാണ് കേട്ടോ. ആള് വേഗം എടുത്തോണ്ടിങ്ങ് വരുന്ന സമയത്ത് ഡാ ആരടാ കള്ള എന്ന് ചോദിച്ചുകൊണ്ട് ആ വീട്ടിലെ ഉടമസ്ഥൻ ഒരു വടിയുമായിട്ട് ഓടുകയാണ് സേതുവിന്റെ പുറകെ. നിക്കട കള്ള എന്ന് പറഞ്ഞു. പല്ലവി ഒന്നും അറിയാത്തതുപോലെ ഒരു മരത്തിന്റെ സൈഡിൽ പോയി നിന്നു. എന്നിട്ട് അവിടെ ഗ്രില്ലിൽ എഴുതി വെച്ചിരുന്നൊരു പോസ്റ്ററൊക്കെ വായിച്ച് ഫോണൊക്കെ ചെവി വെച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. സേതുവിനെ കണ്ടിട്ടുമില്ല, സേതുവിനെ അറിയൂല. സേതു ഓടി മറ്റൊരു വഴി കൂടെ കയറി ഓടുകയാണ്. എടാ നിന്നെ ഞാൻ എടുത്തോടടാ കള്ള എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒന്നും അറിയാത്ത പോലെ പല്ലവി ആ ചേട്ടൻ പോയി കഴിഞ്ഞപ്പോ നേരെ സേതുവിന്റെ അടുത്തേക്ക് ചെന്നു. സേതു പാവം ഓടി തളർന്നങ്ങനെ ചെന്നിരുന്നിട്ട് നോക്കുമ്പോ ആള് കിട്ടിയ മാങ്ങയെടുത്ത് ഉപ്പൊക്കെ മുക്കി അകത്തോട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ, ഇനിയുള്ള ആഗ്നിയുള്ള ആഗ്രഹങ്ങൾ ഇതുപോലത്തെ ആണെങ്കിൽ ഒന്ന് പറയണം, എങ്കിൽ ഞാൻ ഓരോന്നോരോന്നായി സാധിച്ചു തരാം. ഇപ്പം നിന്നതുപോലെ കൂടെ നിന്നാ മതി. സോറി സേതുവേട്ടാ എന്ന് പറഞ്ഞു. സേതുവേട്ടാ, വടിയൊക്കെ ആയിട്ട് അയാള് വരുന്ന കണ്ടപ്പോ പെട്ടെന്ന് മാങ്ങ വേണോ? അയ്യോ വേണ്ടായേ, മൊത്തം കഴിച്ചോ കഴിച്ചോ വേഗം കഴിച്ചോ എന്ന് പറഞ്ഞു. ഈ മാങ്ങ എനിക്കൊരു വീക്ക്നെസ്സാ എന്ന് പറഞ്ഞു. എന്റെ ദൈവമേ, മനസ്സിലായി. ഇനിയിപ്പോ ഞാൻ ഇങ്ങനെ പോവാണെങ്കിൽ ഓട്ടവും എന്റെ ഒരു വീക്ക്നെസ്സായി മാറും ഉറപ്പ്. അതെ ഇപ്പൊ വരാട്ടോ എന്ന് പറഞ്ഞ് ആ മാങ്ങ വീണ്ടും അതൊക്കെ മുക്കി ആളകത്തോട്ടാക്കുകയാണ്. പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ നമ്മുടെ ഡോക്ടറെ കാണാൻ, പ്രമീള ആ ആ ഡോക്ടറെ കാണാനായിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പൊ ഡോക്ടർക്ക് എന്തോ ഒരു ഒരു പേര് ലൂസാണോ എന്നൊരു സംശയം. അപ്പൊ നമ്മുടെ കറുത്ത ഡോക്ടർ ഇന്ദ്രന്റെ ഒരു ഉഗ്രൻ പണിയാണോ കൊടുത്തിരിക്കുന്നത് ഒരു സംശയമുണ്ട് കേട്ടോ. അപ്പൊ ഡോക്ടർ തനിയെ ഇരുന്ന് ചെസ് കളിക്കുകയാണ്, കൂടെ ആരുമില്ല. അപ്പൊ ഇന്ദ്രൻ വന്നപ്പോ പേഷ്യന്റ് വന്നപ്പോ അകത്തേക്ക് വന്ന് ലെഫ്റ്റിലേക്ക് വരാന്തയിലേക്ക് വരിക എന്ന് പറഞ്ഞ് കതകിന്റെ ഫ്രണ്ടില് ഇങ്ങനെ ഒരു പേപ്പറിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇന്ദ്രൻ ഇത് വായിച്ചു. വായിച്ചിട്ട് നേരെ അകത്തേക്ക് കയറി ചെല്ലുമ്പോ ആള് ഇങ്ങനെ നോക്കുകയാണ്. എക്സ്ക്യൂസ് മീ, എനിക്ക് ഗുഡ് മോർണിംഗ് ഡോക്ടർ എന്ന് പറഞ്ഞു. ഗുഡ് മോർണിംഗോ? Very very bad morning Indra എന്ന് പറഞ്ഞു. പേഷ്യൻസ് ഇല്ല, അതുകൊണ്ട് കണ്ടില്ലേ ഇപ്പൊ ഞാൻ ഒരുമിച്ച് ഒന്നും അല്ലെങ്കിൽ ആരുമില്ലാതെ തനിച്ചിരുന്ന് ചെസ് കളിക്കുന്നത്. ഡോക്ടറെ, ഞാൻ പേഷ്യന്റ് ആണല്ലോ, അതിനല്ലെന്ന് തെളിയിക്കാനല്ലേ താൻ വന്നത്. ഡോക്ടർ കറുത്ത വിളിച്ചിരുന്നോ? മെഡിക്കൽ ബോർഡ്, അതാണല്ലേ പ്രശ്നം. ഉം അതെ. എന്തിനാ അസുഖങ്ങളെ പേടിക്കുന്നത്? നമ്മൾ തെറ്റുകൊണ്ടൊന്നും അല്ലല്ലോ അസുഖങ്ങൾ വരുന്നത്. പ്രത്യേകിച്ച് ബൈപോൾ അല്ലെങ്കിൽ hypo disorder. Anyway, past is past. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചെസ്, തനിക്ക് ചെസ് കളിക്കാൻ അറിയാവോ? അറിയാം. എന്നാ വന്നിരിക്കാം. അപ്പൊ ഇന്ദ്രനെ പിടിച്ചിരുത്തി ഇന്ദ്രൻ ചെസ് കളിച്ച് ഡോക്ടറെ തോപ്പിച്ചു. ചെക്ക് വെച്ചു കേട്ടോ.
You are excellent, very good player എന്ന് പറഞ്ഞു. ബ്രില്യൻ്റ് ആയിട്ട്. തനിക്ക് രോഗമുണ്ടെന്ന് ആരടോ പറഞ്ഞത്? എക്സലന്റ്. കളിക്കളത്തിന് പോ പുറത്തും കളിക്കളത്തിന് പുറത്തു പോലും ഞാൻ കളിച്ച മൂവ്മെന്റ് ഒക്കെ ഗംഭീരമായിരുന്നു. പക്ഷെ അത് ജീവിതത്തിൽ പാളി. അതിൽ നിന്നൊന്ന് കര കയറണം എനിക്ക്. അതിനാ ഞാൻ ഡോക്ടറെ സഹായം തേടി വന്നത്. ഓക്കെ. അപ്പം പ്രമീള ഡോക്ടർ എഴുന്നേറ്റു. അപ്പം ഇന്ദ്രനും ആ കൂടെ ഇങ്ങനെ ചെല്ലുകയാണ്. അവര് ചില ടെസ്റ്റുകൾ നടത്തും, പിന്നെ കുറച്ച് ക്വസ്റ്റ്യൻസും കാണും കൂടെ, തന്റെ മനസ്സിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണെന്നറിയാൻ. അത്യാവശ്യം മറികടക്കാനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതെ, ഒന്നോർത്താ ഞാൻ മെഡിക്കൽ എത്തിക്സിന് ചേരുന്ന പ്രവൃത്തിയല്ല. എന്താ ശരിയല്ലേ? അതെ എന്ന് ഇന്ദ്രൻ സമ്മതിച്ചു. അങ്ങനെ പറയരുത്, ശരിയല്ല, അങ്ങനെ വേണം, താൻ അങ്ങനെ മാത്രമേ പറയാവൂ. സ്വന്തം നിലപാടിൽ നമ്മൾ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട ഒരാവശ്യവുമില്ല ആർക്ക് വേണ്ടിയിട്ടും എന്ന് പറഞ്ഞു. ആരെന്തൊക്കെ അപ്പുറത്തിരുന്ന് പറഞ്ഞാലും താൻ തന്റെ തീരുമാനത്തിൽ ഉറച്ചു തന്നെ നിൽക്കണം. സമൂഹത്തിന്റെ ശരി, കുടുംബത്തിന്റെ ശരി, നിയമത്തിന്റെ ശരി. മനസ്സിലാവുന്നുണ്ടോ തനിക്ക്? ഇതൊന്നുമായിട്ടും പൊരുത്തപ്പെടുന്നതായിരിക്കില്ല നമ്മുടെ ശരികൾ. നമ്മുടെ ശരിയാണ് നമ്മുടെ മാത്രം ശരിയാണ്. എന്താ ശരിയല്ലേ? അതുകൊണ്ട് തന്നെ ആ ശരിയെ സംരക്ഷിക്കാനുള്ള ബാധ്യതയും നമുക്കുണ്ട്. എന്താ അത് നമുക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? അല്ലേ ഇന്ദ്ര, ശരിയല്ലേ? വല്ല പേടിച്ചോ? ഏ ഇല്ല, രണ്ടു വട്ടൂടെ ചേർന്നപ്പോ മുഴുവട്ട് എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി. ശരികൾ പേടിക്കാനുള്ളതല്ല, എന്താണെങ്കിലും അത് you can do that എന്ന് പറഞ്ഞു. എല്ലാവർക്കും പറ്റും, തനിക്കും പറ്റും. അവനവൻ ആദിക്കാനുള്ള വഴി താൻ സ്വന്തമായി കണ്ടെത്തണം എന്ന് മാത്രം. താനിവിടെ നിൽക്കാം, ഒറ്റ മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ അകത്തേക്ക് പോയി. അപ്പൊ അതേ പല്ലവിയും സേതു കൂടി ഒരു വഴി വന്നിരിക്കുകയാണ്. അപ്പൊ സേതു ഇറങ്ങിയിട്ട് ഹോ കാറൊക്കെ ഒന്ന് മാറ്റണം എന്ന് പറഞ്ഞു. അതെന്താ, ഇത് വിൽക്കാൻ പോവാണോ? ഏയ്, ഇത് വിൽക്കുന്നൊന്നുമില്ല. ഇത് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി സ്വന്തമായി അധ്വാനിച്ച് വാങ്ങിയ കാറല്ലേ, ഇത് ഞാൻ ഒരിക്കലും വിൽക്കില്ല. പല്ലവിക്ക് വേണമെങ്കിൽ ഇതിൽ ഡ്രൈവിംഗ് ഒക്കെ പഠിക്കാമല്ലോ. അയ്യോ, അത് നടക്കുമെന്ന് തോന്നുന്നില്ല, അതിനുള്ള ധൈര്യമില്ല എനിക്ക് സേതുവേട്ടാ. അതുകൊണ്ടേ അത് പരിശ്രമിക്കാതിരിക്കുക നല്ലത്. ആര് പറഞ്ഞു ധൈര്യമില്ലെന്ന്? ഒരു സ്റ്റിയറിംഗ് ബാലൻസ് ഉണ്ടെങ്കിൽ എല്ലാം പഠിക്കാവുന്നതേ ഉള്ളൂ. ഈ ബസ്സിലും ഓട്ടോറിക്ഷയിലും ഒക്കെ പോകാതിരിക്കാവല്ലോ. അതിൽ പോകുന്നത് ചള്ളന്നല്ല കേട്ടോ പല്ലവി ഞാൻ പറഞ്ഞത്. പക്ഷേ ഈ സ്വന്തമായിട്ടൊരു ഇത് പഠിച്ചിരിക്കുന്നത് വളരെ നല്ല കാര്യമല്ലേ? സേതുവേട്ടൻ എന്നെ പഠിപ്പിക്കുവോ? പഠിപ്പിക്കാം. പിന്നെന്താ പഠിപ്പിക്കുന്നതിന് എന്ന് ചോദിച്ചു. ഇതേ ഇനിയും നമ്മളിവിടെ വർത്തമാനമൊക്കെ പറഞ്ഞ് നിന്നാല് നമ്മുടെ കാണാൻ വന്നയാള് അവരുടെ പാട്ടിന് പോകും എന്ന് പറഞ്ഞു കേട്ടോ. എന്നാ ശരി, അതെ, അപ്പൊ ഒരു കാര്യം ചെയ്യാം, പെട്ടെന്ന് തന്നെ എല്ലാ എങ്ങാനും പിന്നെ ഞാൻ വല്ലപ്പോഴും ഒന്ന് കഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പല്ലവി സൈഡിലുണ്ടെങ്കിൽ എനിക്കൊരു എന്താ പറയുക ഒരു ഡ്രൈവറും ആകും. കഴിക്കാമെന്ന സ്വപ്നത്തിൽ പോലും വിചാരിക്കേണ്ട. അങ്ങനെ കഴിച്ചു എന്ന് വല്ല ഞാൻ അറിഞ്ഞ പിന്നെ എന്താ സംഭവിക്കാന്ന് പറയാൻ പറ്റില്ല. അയ്യോ ശരിയാ, എന്നാ നമുക്ക് ആ കാണാൻ വന്നയാളെ വേഗം പോയി കാണാൻ പല്ലവി എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഇവര് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ ഇന്ദ്രൻ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പൊ ഇന്ദ്രൻ നേരെ വീട്ടിലേക്ക് വരുമ്പം ക്യാരറ്റ് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് രാജലക്ഷ്മി. ഇതെന്താ അമ്മേ, ഇതെന്താ അമ്മ അരിയുന്നത്? ക്യാരറ്റ് കണ്ടാൽ അറിഞ്ഞൂടെ? കറക്റ്റ്, അങ്ങനെ തന്നെ വേണം. ഇതിപ്പോ ക്യാരറ്റ് ആണെന്ന് നമ്മൾ പറയുന്നു, പക്ഷേ എങ്കിൽ ഇത് ക്യാരറ്റ് അല്ല എന്ന് നമ്മൾ നേരെ വേറിട്ട് ചിന്തിച്ചാൽ അപ്പോ അത് ഭ്രാന്തായി മാറും. ഇത് രണ്ടും വേറിട്ട് ചിന്തിച്ചാലും വേറെ രീതിയിൽ ജീവിച്ചാലും സമൂഹം അംഗീകരിക്കില്ല. നിങ്ങൾ ക്യാരറ്റ് എന്ന് വിചാരിച്ചാ ഞാനും അങ്ങനെ വിചാരിക്കണം. ഞാനിതിനെ നീളം കായി എന്ന് വിളിച്ചാ നിങ്ങൾ എന്നെ വട്ടെന്ന് വിളിക്കും. എന്റെ പൊന്നിന്ദ്ര, തലയും വാലില്ലാതെ പറയാതെ എനിക്കൊന്നും മനസ്സിലാവണില്ല. വളരെ സിമ്പിളാണമ്മേ, മനസ്സിലാക്കാൻ മാത്രം ഒന്നുമില്ല എന്ന് പറഞ്ഞു. ആ ഈ മെഡിക്കൽ ബോർഡിന് അത്ര പെട്ടെന്നൊന്നും എന്റെ അസുഖമൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ദേ ഒന്നാട് ഞാനൊരു ഫുൾ ടൈം മനോരോഗിയല്ല. ചിലപ്പോ ചില സമയത്തൊക്കെ എപ്പോഴാണോ രോഗം വരുന്നത് അപ്പൊ ഞാൻ മാറും. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാ എനിക്ക് കിട്ടുന്ന പരിശീലനങ്ങളാണ്. മെഡിക്കൽ ബോർഡിന്റെ പരീക്ഷണങ്ങളെ എങ്ങനെ മറികടക്കാം, അതാണ് ഞാനിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്. എൻ്റെ അമ്മേ, ഒരു തരം പറ്റിക്കൽ. അമ്മേ, മേക്ക് ഫിലിഫ് എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. എന്താ എന്നാ അങ്ങനെയൊന്നുണ്ട്. അതാട്ടോ സിനിമാക്കാരൊക്കെ പ്രയോഗിക്കുന്നത്. എല്ലാത്തിനും ഇല്ലാത്ത ഒന്നിനെ നമ്മൾ ഉണ്ടായി എന്ന് വിശ്വസിക്കുക, ഉറച്ചു വിശ്വസിക്കാം. അതായത് അതിനെയാണ് നമ്മൾ കഴിവ്, അല്ലെങ്കിൽ എന്താ പറയാ, ഇപ്പൊ ആർട്ട്, കല എന്നൊക്കെ പറയില്ലേ, അത് തന്നെയമ്മേ. ഇപ്പൊ സിനിമയിലും സീരിയലിലും ഒക്കെ അഭിനയിക്കുന്നവര് അവര് അഭിനയിക്കുന്നു, ആ കഥാപാത്രമായിട്ട് ജീവിക്കുന്നു, ബാക്കിയുള്ളവരത് വിശ്വസിക്കുന്നു. അതാണ് ആർട്ട്. അതുപോലെ തന്നെയാണ് ഞാനും ചെയ്യാൻ പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പം ഇതേ ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. ഞാനും ഇനിയിപ്പൊ അതാ ചെയ്യാൻ പോണത്. കോടതി ഉത്തരവ് വന്നപ്പോ ചെറിയൊരു പേടിയൊക്കെ എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ എനിക്കതില്ല കേട്ടോ അമ്മേ. ഞാൻ എന്താണെങ്കിലും കേസിൽ ജയിക്കും. അമ്മ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് കേട്ടോ, ബോർഡിന്റെ പരീക്ഷണത്തെ അതിജീവിക്കാൻ പറ്റുമെന്ന്. ഒരു ക്ലാസ്സല്ലേ ആയുള്ളൂ, രണ്ടു മൂന്ന് ക്ലാസ് കഴിയുമ്പോ എല്ലാം ശരിയായിക്കോളും എന്ന് പറഞ്ഞു. ഞാൻ ജയിക്കും ഉറപ്പാണോ എന്ന് ചോദിച്ചു. ഉം ഉറപ്പ്. അമ്മയുടെ മോന് ഒരു കുഴപ്പമില്ലെന്ന് പറയും. പിന്നെ എല്ലാവരെയും വിശ്വസിപ്പിക്കണം, അതെന്റെ കയ്യിലാ. എന്താണേലും നോക്കാം, ജസ്റ്റ് വെയിറ്റ് എന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്ന് പറഞ്ഞു ഇന്ദ്രൻ പോവാണ്. എടാ നീ വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ലമ്മേ, തൽക്കാലം എനിക്കിപ്പോ ഭക്ഷണം ഞാനിപ്പോ നിയന്ത്രിച്ചിരിക്കുക.
അതും ഈ എന്താ പറയുക, കോടതി ഉത്തരവിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയൊരു നിയന്ത്രണം എന്ന് കൂട്ടിക്കോ, അത് തന്നെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ അങ്ങ് പോവാണ്. അപ്പൊ രാജലക്ഷ്മിക്ക് ഒന്നും മനസ്സിലായില്ല. ആ നടന്നാ മതി എന്നുള്ള മട്ടിലാണ് രാജലക്ഷ്മി ഇരിക്കുന്നത്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ ഇതിന്റെ രണ്ടാം ഭാഗമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ഇത് കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ദേ വീണ്ടും ഭാഗം കാണാം. അപ്പൊ എല്ലാവരും വേഗം കണ്ടു തീർത്തോളൂ കേട്ടോ.